ഫോർ ഫസ്റ്റ് ടൈം ഒരു ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ പറയുക, ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങി എല്ലാവരും, എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് നമ്മളെ കേൾക്കാനും ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ് തോന്നി.
നിങ്ങൾ അൺവാണ്ടഡ് ആയിട്ട്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ അമൃത സുരേഷ്, അമൃത സുരേഷിനെ പോലെ ഇത്രയും ജീവിതത്തിൽ ദുരന്തം പിടിച്ച മറ്റൊരു സ്ത്രീ ഉണ്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അവർ കടന്നുപോയ സിറ്റുവേഷൻസ് സൈബർ അറ്റാക്കിൻ്റെ എക്സ്ട്രീം ലെവലായിരുന്നു. അങ്ങനെ വർഷങ്ങളോളം നീണ്ട വർഷമാണ് ഇവർ നാട്ടുകാരുമായിരിക്കുന്ന മൊത്തം കേട്ടതും പഞ്ഞിക്കിടൽ കേട്ടത്. അതിൻ്റെ ഒറ്റ റീസൺ ബാല തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അമൃതയുടെ നിരപരാധിത്വം തെളിയാൻ വേണ്ടിയിട്ട് പാപ്പു രംഗത്തിറങ്ങേണ്ടി വന്നു. അതായത് അമൃതയുടെയും ബാലയുടെയും മകളായ പാപ്പു രംഗത്ത് വരികയും ആ കുട്ടി പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ബാല അണ്ണൻ അടുത്ത് ഏറെ കയറാൻ തുടങ്ങിയത്. അതുവരെ കടിച്ചും ചവച്ചും തുപ്പിയിരിക്കേണ്ട അവസ്ഥയാണ് അമൃതയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അമ്മാതിരി അനുഭവമാണ് അവർ അനുഭവിച്ച് കൂട്ടിയത്. ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും തളർന്ന് തരിപ്പണമായി. നമ്മളെ ഒരുത്തൻ ഫിസിക്കലി എടുത്തിട്ട് ഇടിച്ച് നൂത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പം ആ മുറിവ് ഉണങ്ങും. പക്ഷെ നമ്മുടെ മെൻ്റലി ബാധിക്കുന്നത് ഭയങ്കര പ്രയാസമാണ് മാറി കിട്ടാനും. മെൻ്റലി നമ്മൾ തളർന്നു കഴിഞ്ഞാൽ അത് ഫിസിക്കലി തളരുന്നതിനേക്കാളും നൂറിരട്ടി ശക്തിയായിട്ടാണ് നമ്മൾ തളരുന്നത്. അമൃതയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ മെൻ്റലി ഒരുപാട് രീതിയിൽ സഫർ ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഈ പാട്ടും ഡാൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എൻഗേജ് ആകുന്നത് കൊണ്ട് ഒരു പരിധി വരെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കാം. പക്ഷെ സാധാരണ ഇതുപോലെ ഒരു സ്ത്രീ വീട്ടിലൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന സ്ത്രീകൾക്ക് മെൻ്റലി ഉണ്ടാകുന്ന മുറിവ് ഉണങ്ങി കിട്ടത്തില്ല. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ. എന്തായാലും ഇത്രയും കാലത്തിന് ശേഷം, പത്ത് പതിനാല് വർഷത്തിന് ശേഷം എനിക്ക് ആശ്വാസമായി ഇടേ ഇപ്പോഴാണ് ഒരു സമാധാനം ആയതെന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ അമൃത രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു Q and A section video ഇട്ടതാണ്. അമൃത അഭിരാമിയും കൂടി രണ്ടുപേരും കൂടി ഇരുന്ന് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കെന്തായാലും കേട്ടു നോക്കാം.
അഭി ഒരു വിവാഹ ജീവിതത്തെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? Ammu stay strong and happy.
അതിന് എന്നോട് എന്തിനാ പറയണ നീ ആലോചിക്കുന്നുണ്ട്?
അല്ല, അത് ചേച്ചി
ഇതുമായിട്ടാ ബന്ധം.
ഞാൻ ആലോചിക്കുന്നുണ്ട്, നല്ലോണം ആലോചിക്കുന്നുണ്ട്. പക്ഷെ ഈ പറഞ്ഞ കൂട്ട് ഞാൻ ഇപ്പൊ റീസെന്റ് ഞാനിപ്പോ റീസെന്റ് വായിച്ചൊരു സാധനമാണ്, ഞാൻ ഗാമോഫോബിയ, അതാണെന്ന് തോന്നുന്നു കേട്ടോ.
അവള് ട്രോമറ്റൈസ്ഡ് ആണ്.
അതായത് അയ്യോ, പക്ഷെ ഗാമോഫോബിയ എക്സാക്ട്ലി കണ്ടാ, it's a fear of commit അത് fear of commitment or fear of marriage എന്നാ പറയുന്നത്. അത് ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് എനിക്കില്ല, because I am very much, ഞാൻ ഭയങ്കര കമ്മിറ്റ്മെന്റ് കൈൻഡ് ഓഫ് പേഴ്സൺ ആണ്. ഇപ്പൊ എന്ത് കാര്യത്തിലാണെങ്കിലും ഓവർ കമ്മിറ്റ്മെന്റ് ഉള്ള ആളാണ്. അതിലെന്നെങ്കിലും ഏഹ് ആ ലുക്കില്ലെങ്കിലും എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്.
ലുക്കില്ലെങ്കിലും
പക്ഷെ മാരേജ് പാർട്ടിൽ നമ്മളിപ്പം സി, ഞാനിപ്പോ കഴിഞ്ഞ ഒരു വർഷത്തിൽ തന്നെ കല്യാണത്തെക്കാൾ കൂടുതൽ കേട്ടത് ഡിവോഴ്സുകളെ പറ്റിയുള്ള വാർത്തകളാണ്. അപ്പം എനിക്ക് ഡിവോഴ്സ് ഇല്ലാത്തൊരു കല്യാണമാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അത് നടക്കാൻ എനിക്കൊരു യോഗവും കൂടെ വേണം, മനസ്സിലായോ? അപ്പൊ ഞാനിപ്പോ ചേച്ചിയുടെ കേസ് ചേച്ചി ആദ്യകാലത്ത് അല്ല, അത് പറയണല്ലോ, കാര്യം എന്റെ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് വരണമെങ്കിൽ ഇവിടുന്ന് വേണം തുടങ്ങാൻ.
എടി, കല്യാണത്തിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നാണ്, ഡിവോഴ്സിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നല്ല.
അപ്പോൾ എനിക്ക് ഡിവോഴ്സ് ഇല്ലാത്തൊരു കല്യാണമാണ് എൻ്റെ ആഗ്രഹം. അപ്പം അത് നടക്കുമില്ലോ എന്നുള്ളത് എനിക്കറിയില്ല. ബട്ട് ഞാൻ കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നതല്ല. പക്ഷെ ചേച്ചിയുടെ ലൈഫിൽ ഉള്ള വലിയൊരു എക്സ്പീരിയൻസ് കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. Because ഒരു റോങ് ചോയ്സ് അല്ലെങ്കിൽ നമുക്ക് സെറ്റ് ആവാത്ത ഒരാൾ ആണ് നമ്മളായിട്ട് സെറ്റ് ആയെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ മ്യൂച്വലി റെസ്പെക്ട്ഫുള്ളി പിരിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ കൂട്ട് നമ്മളെ ഭയങ്കരമായിട്ട് ഹണ്ട് ചെയ്ത് നമ്മളെ നശിപ്പിക്കാനൊക്കെ നോക്കുന്ന ഒരാളെ ഞാൻ അറിയാതെ എങ്ങാനും പ്രേമിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ തീർന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേടിയാണ്. That's the reason why I am not getting married. പക്ഷെ എനിക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, അതൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ എന്തെങ്കിലും നടക്കും.
എന്തായാലും അഭിരാമി പറയുന്ന കാര്യം കറക്റ്റാണ്. ആരും ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല കല്യാണം കഴിക്കുന്നത്. പിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഡിവോഴ്സ് ആവൂലെന്ന് നമുക്ക് ഉറപ്പ് പറയാനും പറ്റത്തില്ല. എടുത്തു പറയുകയാണെങ്കിൽ സ്വന്തം സഹോദരിയുടെ അവസ്ഥ തന്നെ കൺമുന്നിലുണ്ട്. ഒരുത്തൻ കല്യാണം കഴിച്ചതിന് ശേഷം ഡിവോഴ്സ് ആയതിനു ശേഷം തുടർന്നുള്ള അവന്റെ ശല്യവും ഒരു തരത്തിൽ നോക്കിയാൽ അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു അമൃതയുടെ അവസ്ഥ. അതെല്ലാം സ്വന്തം സഹോദരി അടുത്ത് നിന്ന് ആ കൊള്ളാം സബാഷ് എന്ന് പറഞ്ഞ് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെയുള്ള സഹോദരിക്ക് പെട്ടെന്നൊരു കല്യാണത്തിലോട്ട് പോവാൻ ഒന്ന് അറയ്ക്കും, അത് സ്വാഭാവികമാണ്. പിന്നെ എല്ലാവരും ഡിവോഴ്സ് ആകും എന്ന് പറഞ്ഞിട്ടല്ല ഒരു കല്യാണവും കഴിക്കുന്നത്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവാം, കുടുംബജീവിതമാണ്, പ്രശ്നങ്ങളുണ്ടാവും. അതിനുശേഷം അതേ തുടർന്ന് മ്യൂച്വലി അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകാൻ മുന്നോട്ട് പറ്റിയില്ലെങ്കിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അമൃതയുടെ കേസിൽ പറയുകയാണെങ്കിൽ ഡിവോഴ്സായി പോയതിനു ശേഷം വീണ്ടും അവൻ തുടർന്ന് പിന്തുടർന്ന് ഇന്റർവ്യൂ ആയ ഇന്റർവ്യൂവിലെല്ലാം കയറി ഇറങ്ങി മെഴുകിയാണ് അമൃത ഈ കോലത്തിലായത്. എന്തായാലും ലാസ്റ്റ് പാപ്പു വന്നതിന് ശേഷം സത്യം തിരിച്ചറിയുകയും അമൃത നിരപരാധിയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. പതിനാല് വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു കഴമ്പ് മാത്രമേ ഉള്ളൂ. എന്തായാലും ബാക്കി.
പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാതിരുന്നത് കൊണ്ടുള്ള പ്രശ്നമായിരുന്നു ഇതുവരെ ഉള്ളത്. ശരിയാണ്. ഇനിയുള്ള ദിവസങ്ങൾ നല്ല തീരുമാനങ്ങൾ എടുത്ത് സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞത് കഴിഞ്ഞു. Thank you so much Jeeva S jokes
അത് എന്തുകൊണ്ടാണ് why were you late എന്നുള്ളത് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്. അത് വേണമെങ്കിൽ you can tell.
C അത് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് അതിനകത്ത്. മെയിൻ ആയിട്ടുള്ളൊരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കൈ തട്ടിയാണല്ലോ ശബ്ദം ഉണ്ടാവുക എന്നുള്ള രീതിയിൽ അറിഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുക, കാര്യങ്ങൾ അൺവാണ്ടഡ് ആയിട്ട് പറയണ്ട, മീഡിയയുടെ മുമ്പിൽ കൊണ്ടുവരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാനും നമ്മൾ ഫുൾ ഫാമിലിയും മൊത്തത്തിൽ ഒഴിഞ്ഞ് മാറുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്ന ഫസ്റ്റ് തിങ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡിവോഴ്സ് നടന്ന സമയത്ത് ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റിൻ്റെ പേരിലായിരുന്നു ഡിവോഴ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡിവോഴ്സ് എഗ്രിമെൻറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ both the parties are not allowed to talk or interfere in each other's personal. അതായത് നമ്മൾ രണ്ടുപേരും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഇടപെടുകയോ അയാളെക്കുറിച്ച് മോശം പറയുകയോ അയാളെക്കുറിച്ച് പരാമർശിക്കുകയോ മകളെ മീഡിയയ്ക്ക് മുമ്പിൽ കൊണ്ടുവരികയോ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു മ്യൂച്വൽ എഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് നമ്മൾ ഡിവോഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അത് മാനിച്ചും കൊണ്ട് അത് ഒരിക്കലും ആ കോടതിയുടെ നിയമങ്ങളെ തെറ്റിക്കരുത്, ലംഘിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൊണ്ടും കൂടെയായിരുന്നു നമ്മൾ കഴിയുന്നതും റിഫ്രെയിൻ ചെയ്ത് നിന്നിരുന്നത്.
മാത്രമല്ല അല്ലെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ ഒരു ആ അത് പക്ഷെ അല്ലെങ്കിലും നമ്മൾ ബേസിക്കലി എന്ത് എന്തിപ്പോ അതൊരു നമ്മുടെ ഒരു പഴയ ഫ്രണ്ട് ആയിക്കോട്ടെ, നമ്മൾ ഏതെങ്കിലും രീതിയിൽ ഒരാളായിട്ട് സ്വരച്ചേർച്ച വന്നത് അവസാനിച്ചാൽ അവർ അവരുടെ വഴിക്ക് വിടുക, നമ്മൾ നമ്മുടെ കാര്യം നോക്കി പോവാന്നുള്ളൊരു ബേസിക് പ്രിൻസിപ്പിൾ നമ്മൾ ഫോളോ ചെയ്താൽ നമുക്കും അവർക്കും ഭയങ്കര.
അതെ, നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലായതിനു ശേഷം അതെന്തെങ്കിലും റീസൺ ബ്രേക്കപ്പോ ഡിവോഴ്സോ എന്ത് തേങ്ങയെങ്കിലും ആവട്ടെ, അതായിക്കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കരുത്. രണ്ട് രണ്ട് വാക്കങ്ങ് പൊക്കോണം.
അല്ലാണ്ട് പിന്നെ അത് തുടർന്ന് അതിൻ്റെ പിന്നാലെ നടന്ന് ശല്യം ചെയ്ത് ചെളിവാരി അടിച്ച് കരിവാരി അടിച്ച് ഒരു നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ അതെനിക്കും യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. നമ്മുടെ അണ്ണൻ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നാലെ നടന്ന് അറ്റാക്കായിരുന്നു. മീഡിയയെ മീഡിയയിലെല്ലാം കയറിയിരുന്നു വായ്ത്താളം അടിച്ച് ജനങ്ങളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ പൊട്ടത്തനം വിളിച്ചു പറഞ്ഞ് ആ അമൃതയെ അങ്ങ് നാശിപ്പിച്ച് നാറാണത്താക്കിയാണ് അണ്ണൻ പൊയ്ക്കൊണ്ടിരുന്നത്. എന്തായാലും പാപ്പു വന്നതിന് ശേഷം അണ്ണൻ എക്സ്പോസ് ആവുകയാണ്. പിന്നെ അണ്ണൻ കിടന്ന് ബബ്ബബ്ബ അടിക്കുന്നു, കാലും കൈയിട്ട് അടിക്കുന്നു. അതിനുശേഷം ദേ പോയി അടുത്ത കല്യാണം കഴിക്കുന്നു. സബാഷ്. എന്തായാലും അണ്ണൻ വേറെ ലെവലാണെന്ന് അണ്ണൻ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കല്യാണത്തിലെങ്കിലും അടിപൊളിയായിട്ട് അണ്ണൻ പോട്ടെ. എന്തായാലും നമ്മുടെ ചേച്ചിമാർ പറയുന്നത് കേട്ടോക്കാം.
No people understand you're innocent. How do you feel?
നമ്മളൊരു പോയിന്റ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറേ പോയിന്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു ഉം, ഒരു സങ്കടവും ഒരു വെറുപ്പും ആ, ഒരു ഒരു പ്രത്യേകതരം ഫീലിംഗ് ആയിപ്പോവും. നമ്മൾ എത്ര പോസിറ്റിവിറ്റി ഒക്കെ ചെയ്താലും എത്ര ഓക്കെ ആണെന്നൊക്കെ വിചാരിച്ചാലും. അപ്പോൾ അതിനൊക്കെ ഒരു എൻഡ് വന്ന് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും അറിഞ്ഞു, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എൻ്റെ അവസ്ഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞു, ആ, ഞാൻ ഇന്നസെന്റ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കുണ്ടായത് ഒരു റിലീഫാണ്. എന്താണെന്ന് എനിക്കറിയില്ല. ഫോർ ഫസ്റ്റ് ടൈം ഒരു ഫോർട്ടീൻ ഇയേഴ്സിന് ശേഷം ആദ്യമായിട്ട് എന്താ പറയുക, ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്ന ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ലേ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങി എല്ലാവരും, എല്ലാവർക്കും അറ്റ്ലീസ്റ്റ് നമ്മളെ കേൾക്കാനും ആളുകളുണ്ടല്ലോ എന്നുള്ളൊരു ഫീലിംഗ് തോന്നി.
എന്തായാലും മനസമാധാനത്തോടൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് പതിനാല് വർഷമാണ് നമ്മുടെ അമൃത സുരേഷ് കാത്തിരിക്കേണ്ടി വന്നത്. അതൊരു വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ. തൻ്റെ പതിനാല് വർഷ ജീവിതത്തിൽ അത്രയും വേസ്റ്റ് സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഗോപി സുന്ദറൊക്കെ വന്നത് അതാണ് ഒരു രീതിയിൽ ആൾക്കാർ ഒരു സൈഡ് നെഗറ്റീവായിട്ട് അമൃതയ്ക്ക് പോയത്. അവന് വേണ്ടിയിട്ട് ഇവനെ കളഞ്ഞു എന്നുള്ളൊരു ടോക്ക് ഉണ്ടാവുകയും ആ ഒരു രീതിയിൽ സംസാരം പോയത്. അല്ലെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി സപ്പോർട്ട് അന്നേ അമൃതയ്ക്ക് കിട്ടിയേനെ. ആ ഒരു റിലേഷനിൽ കൂടി കയറിയപ്പോഴാണ് മൊത്തത്തിൽ അലങ്കോലമായത്. ഓ, ബാലയുടെ ഭാഗത്താണ് ന്യായമെന്ന് ആൾക്കാർക്ക് തോന്നാനുണ്ടായ റീസൺ. പിന്നെ പാപ്പുവൊക്കെ വന്ന് പറയുകയും പിന്നെ എലിസബത്തിന്റെ കേസ് എല്ലാം കൂടിയൊക്കെ അറിഞ്ഞപ്പം മൊത്തത്തിൽ അടപടലം നാട്ടുകാർക്ക് കാര്യം പിടികിട്ടി. ഇല്ലാമായി കുറച്ച് വശപ്പശ കാണണം. അതിനുശേഷമാണ് അമൃതയ്ക്ക് ഇത്രയൊരു റിലീഫായിട്ടൊന്നും ഇരിക്കാൻ പറ്റിയത്. എന്തായാലും ഇനിയെങ്കിലും ജീവിതത്തിൽ നല്ല കാര്യങ്ങളുണ്ടാവട്ടെ. പിന്നെ അതുപോലെ ഓരോ തീരുമാനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുമ്പോഴും ഇഷ്ടപ്പെടുമ്പോഴൊക്കെ അത് നന്നായിട്ട് അന്വേഷിച്ചിട്ട് നല്ലപോലെ തിങ്ക് ചെയ്ത് വേണം, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഓരോ റിലേഷൻഷിപ്പിൽ കയറാൻ. കയറിയതിനു ശേഷം കൈയും കാലോട്ട് അടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. എന്തായാലും ബാക്കി
Amrutha ചേച്ചി, can you share how you move on from your marriage trauma and the problem you faced as a single mother?
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ഞാനിത് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എൻ്റെ ലൈഫിലാണെങ്കിൽ പോലും നമ്മൾ മിസ്റ്റേക്സ് ചെയ്യും, മനുഷ്യർ മിസ്റ്റേക്സ് ചെയ്യും, അത് ഓർഗാനിക്കാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര ആ, എല്ലാവരുടെയും ലൈഫിലും ഒരുപാട് മിസ്റ്റേക്സ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ചിലപ്പോൾ എൻ്റെ അത്രയും മണ്ടത്തരമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് ആ,
അത് ട്രോമ ചേച്ചി എങ്ങനെയാണ് ഓവർകം ചെയ്തതെന്നാണ് ക്വസ്റ്റ്യൻ.
ട്രോമ ഓവർകം ചെയ്തപ്പോൾ എങ്ങനെയത്
പറഞ്ഞു എനിക്കറിയില്ല, എന്റെ മാരേജ്.
അത് ഓവർകം ചെയ്തോ എന്നുള്ളതും ഇപ്പൊ ഇപ്പോഴും അറിയില്ല. ഓവർകം മാരേജ് ട്രോമ ഓവർകം ചെയ്തോ എന്നുള്ളത് അറിയില്ല. കുറേയൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ മോളെന്നുള്ളൊരു ഫാക്ടർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു ട്രോമറ്റൈസ്ഡ് ആയിട്ട് ഇരിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല ഫസ്റ്റ് തിങ്.
പക്ഷെ അതാണ് എനിക്ക് ചേച്ചിയുടെ കേസ്. അതായത് നമ്മുടെ നാട്ടിൽ വിക്ടിം ആണെങ്കിൽ വിഷമിച്ചിരിക്കുന്ന ഒരു വിക്ടിമിനാണ് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുക. നമ്മുടെ വിഷമം നമുക്ക് കരയാൻ പോലും പറ്റാതെ നമ്മൾ സ്ട്രോങ് ആയി ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വിക്ടിം നമ്മുടെ ഇവിടെ വളരെയധികം.
കാരണം ഇവിടെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പു ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത് തന്നെയാണ്.
അപ്പൊ മാത്രമല്ല ഞങ്ങളൊക്കെ കേട്ടോ, ഞങ്ങളൊക്കെ ലുക്ക് ഫോർവേഡ് ഇങ്ങനെ തന്നെയാണ്.
അപ്പോൾ ഞാൻ ഒന്ന് വിഷമിച്ചിരിക്കുകയാണെന്ന് അറ്റ്ലീസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും തളരും. അപ്പം പല സിറ്റുവേഷൻസിലും അബിക്കറിയാം തന്നെ, ഞാൻ അമ്മയുടെയും എല്ലാവരുടെയും മുമ്പിൽ വൻ ഷോ ഓഫ് ഒക്കെ കാണിച്ച് മുറിയിൽ വന്ന് ഡോറ് പൊട്ടിയിട്ടിട്ട് ലൗഡ് മ്യൂസിക് വെച്ച് അലറി പൊളിച്ച് കരഞ്ഞിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എന്താ പറയുക, അത് ഒരു ഒരു രീതി പറയുകയാണെങ്കിൽ സിംഗിൾ മോം എന്നുള്ളൊരു ഫാക്ടർ തന്നെയാണ് എന്നെ സ്ട്രോങ് ആക്കി നിർത്തിയതും മുമ്പോട്ട് പോകാൻ. കാരണം ഒരുപക്ഷെ എനിക്ക് പാപ്പു ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ.
എന്തായാലും അമൃത ഇനിയെങ്കിലും ലൈഫിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം. വല്ല മണ്ടന്മാരെയൊക്കെ പോയി കെട്ടി മണ്ടത്തനങ്ങളൊന്നും കാണിക്കാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് ഡിവോഴ്സ് എന്ന് പറയുന്ന കാര്യം അല്ലെങ്കിൽ ബ്രേക്കപ്പ് എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴിക്ക് ആ ബന്ധം അങ്ങ് വിട്ടേക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരദാഹിയായും വൈരാഗ്യം വെച്ചും ഒരുത്തനും ഒരുത്തി ഇരിക്കാതിരിക്കുമെന്നാണ് എനിക്ക് മൊത്തത്തിലെടുത്ത് പറയാനുള്ളത്. എടാ, ബ്രേക്കപ്പോ ഡിവോഴ്സ് എന്തെങ്കിലും ആയാൽ ആ വഴിക്ക് പോകണം, രണ്ട് രണ്ട് വാക്ക്. പിന്നെ എന്ത് തേങ്ങയ്ക്കാണ് അതാവുന്നത്? എല്ലാം നിർത്തി പൂട്ടി കെട്ടി അവസാനം സീലടിച്ചിട്ടല്ലേ ഈ ഒരു തീരുമാനത്തിലോട്ട് പോകുന്നത്. അത് പോയതിനു ശേഷം പുറകെ നടന്ന് ചെളിവാരി അടിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതാണ് അമൃതയുടെ ജീവിതത്തിൽ ഉണ്ടായത്. അമൃതയെ പുറകെ നടന്ന് ചെളിവാരി അടിച്ച് പാവം തന്നെ അവസ്ഥ. പതിനാല് വർഷമായി ഒന്ന് മനസ്സമാധാനത്തോടെ ഇരുന്ന് ഒന്ന് ശ്വാസം വിട്ട് ഒന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങാൻ. എന്തായാലും ഇനിയെങ്കിലും ജീവിതത്തിൽ നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കണം, മണ്ടത്തനങ്ങളൊന്നും പോയി വിടരുത്, പ്രത്യേകിച്ച് ഇതുപോലത്തെ കേസുകളിൽ. ഓക്കെ, എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ്? പുതിയൊരു വീഡിയോ ഇടണം. ബൈ.